എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായില്ല. പൊണ്ണൂൻ്റെ അടുത്ത് പോയിക്കായിരുന്നു, വലിയവളെ അടുത്തേക്ക്. ഇപ്പം ഇന്നലെ രാത്രി വന്നത്. മോനെ നോക്ക ചിരിച്ചു. അല്ല, മോനല്ല, ഇസു. മോന് മോനൊക്കെ വന്നിക്കണ്.
മീൻ ബുക്കും.
നോനു നോനു ഇന്നലെ ഞങ്ങൾ പോന്നപ്പോൾ വന്നിക്കണല്ലേ മോനു? മോനെന്താ പറയണേ? എവിടേക്ക് വന്നിക്കണേ? മ ഇമ്മമ്മാൻ്റെ വീട്ടിലേക്കല്ലേ? ഉമ്മച്ചി മോളും ഒന്നുമില്ലാതെ പോന്നിക്കല്ലേ? ഒറ്റക്ക് പോന്നിക്ക ഒരു കള്ളം. ഇന്നലെ രാത്രി ഉറങ്ങാതെ ഒളിച്ചിട്ട് ഉപ്പച്ചിനെ ഉപ്പച്ചിനെ കാണണേ ഉമ്മച്ചിനെ കാണണേ പറഞ്ഞങ്ങാണ്ട് അല്ലേ? പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയിക്കണ് ഉറങ്ങിയപ്പോക്ക്.
പിന്നെ രാവിലായി.
ചോറുണ്ടാക്കട്ടെ, നെയ്ച്ചോറുണ്ടാക്കട്ടെ.
പിന്നെ
നെയ്ച്ചോറും പോയി.
നെയ്ച്ചോറും കോഴി പിന്നെ അൽഫാമും പിന്നെ കുഴിമന്തി.
അത് മതിയോ? ഉം, എന്നാ മതി.
ഇതുണ്ടാക്കണ്ടേ?
എന്തേ?
പിന്നെ പായസം ഉണ്ടാക്കണ്ടേ?
ഏ ആ പായസം ഉണ്ടാക്കണ എനിക്കില്ലേ, ഞാൻ മറന്നിക്കണടാ, ഉണ്ടാക്കട്ടോ.
പായസം. ആ ഉണ്ടാക്കണേ. മറന്ന
ഏ
മറന്നാലും
പടച്ചോനെ മറന്നുന്നോ? ആ ആ അതിങ്ങനെ കൊടുന്നിക്കണ്, നല്ല വലുപ്പത്തിലാക്കി കൊടുന്നിക്കണ്.
റെഡി.
കുഞ്ഞോളെ നെയ്ച്ചോറ് ഉണ്ടാക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കട്ടെ. മോനൂന് അൽഫാം വേണം പറഞ്ഞേക്കുക. അപ്പോൾ പിന്നെ അൽഫാമും നെയ്ച്ചോറും ഉണ്ടാക്കുക വിചാരിച്ച്. ഓന് ഞങ്ങളെ കണ്ടാണ് പോരണം. പിന്നെ ഇവിടെ എത്തിയാ ഓന് ഉമ്മച്ചിനെ കാണും വേണം.
ആ
ആ ഉള്ളി ഇട്ടില്ല. ഇനി ഏല ഇനി ഏലക്കായും പട്ടിയും കറാമ്പൂവൊക്കെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
കട്ടി.
നെയ്ച്ചോറൊക്കെ വെക്കാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ലല്ലേ? ഇനി അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് അരി ഒന്ന് വറുത്തുങ്ങാണ്ട് നെയ്ച്ചോറുണ്ടാക്കുകയാണ്.
ഈ എണ്ണയിൽ കടന്ന് കുറച്ച് നേരം ഒന്നിങ്ങനെ ഇളക്കിയാൽ മതി കേട്ടോ.
മേ
അത് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
ഇപ്പൊ വരാം.
ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. പച്ച വെള്ളം തന്നെ പറഞ്ഞിരിക്കണം, ചുടുവെള്ളം ഒന്നല്ല. ആ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒരു വിസിലടുപ്പിച്ചിട്ട് കേട്ടോ. ആ നാരങ്ങ പിഴിഞ്ഞിട്ടില്ല. നാരങ്ങ ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കട്ടെ.
ചൂടാവടി. വന്നു ചൂടാട്ടോ.
എന്താട്ടോ ഇജ്ജ് പറയുന്നത് മോനോ?
എന്താടാ? ഉം?
അൽഫാം ഉണ്ടാക്കാണ് കേട്ടോ. നെയ്ച്ചോറും അൽഫാമുമാണ്. മോന് മോനുവിന് അൽഫാം വേണം പറഞ്ഞിട്ടേ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുക്കുന്നുണ്ട്. സേമിയ പായസം ഉണ്ടാക്കുക. നമ്മളെ നെയ്ച്ചോറും തുറന്നു നോക്കട്ടെ കേട്ടോ, എന്തായിക്കണാവോ. ഒരു വിസിലുള്ളൂ ഞാൻ അടുപ്പിച്ചത്, ഇന്ന് രണ്ട് വിസിലടുപ്പിക്കണം.
മാമ മാമ ഞങ്ങൾക്ക് മോള് പോയാലോ?
കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
മോളിൽ ആ മറ്റേ പൂച്ച കുട്ടിയാളുണ്ടോ?
നല്ല അടിപൊളിയായിക്കണു വറുത്തുങ്ങാണ്ട്. ഞാൻ ആദ്യമായിട്ട് വറുത്തുങ്ങാണ്ട് നെയ്ച്ചോറൊക്കെ കേട്ടോ. ഞാൻ വറുത്തുങ്ങാണ്ടൊന്നും ഉണ്ടാക്കലില്ല. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എൻ്റെ അടുത്ത് ഉണ്ടായില്ല, അപ്പം ഞാൻ ഇട്ടില്ല. ഒരു വറ്റു ഒരു വറ്റുമ്മ തൊടാതെ നല്ല സൂപ്പറായിരിക്കണം. ആ സൗണ്ടൊക്കെ പോയി കൊടുത്തൂലേ പൊട്ടല്. പായസമൊക്കെ റെഡി ആയിട്ടോ. സാവോനരിയും സേമിയനൊക്കെ ഇട്ടൊരു പായസം ഉണ്ടാക്കി. മോന് പായസം വേണം പറഞ്ഞിട്ട് ചിക്കൻ പൊരിച്ച് കോരുക. അന്നത്തെ പരിപാടി കഴിഞ്ഞു.
മാമ തന്നെ.
മാമ കൊടുക്കണം എന്നാ പറയുന്നത്. മാമ കൊടുക്കുക.
മാമ വീ മാമ വീഡിയോ മാമക്ക് പായസം തന്നോ?
ആ മാമ കൊടുക്കണം. മാമ പായസം തന്നാ മതിയോ?
വീഡിയോ ഈ മാമ കൊടുത്ത ഞാൻ തന്നെ.
സ്പൂൺ കൊടുന്നേരത്തെ സേമിയ കോരി തിന്നാന്.
മോന് പോവാ?